അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING Shereej Poonoor. റബേക്കയും മറ്റുള്ളവരും പറഞ്ഞിരുന്നെല്ലാം പാർവതി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾക്കൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പാർവതി, താൻ എന്തോ കാരണം കൊണ്ട് ഡിസ്റ്റർബ് ആകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും. മനസ്സൊന്ന് ഫ്രീ ആക്കി ചെയ്യ്. പിന്നെ ഇനിയും ശരിയായിട്ടില്ലെങ്കിൽ പിന്നെ പ്രാക്ടീസ് ചെയ്യുന്ന ആദി സാറാവും. റബേക്ക പറയുന്ന കേട്ട് പാർവതി കണ്ണുമിഴിച്ച് അവളെ നോക്കി. ശേഷം അവൾ കാണിച്ചിരുന്ന പോലെ എല്ലാം കഴിയുന്ന പരമാവധി ചെയ്തു തുടങ്ങി. ഇപ്പോൾ ഓക്കെ ആയി വരുന്നുണ്ട്. എല്ലാവരും പോലെ പാർവതിക്കും സാറിന് പേടിയാണല്ലേ? റബേക്ക പറയുന്ന കേട്ട് പാർവതി ആദ്യം ഓർത്തു. പേടിയല്ല, എന്തോ സാർ അടുത്ത് നിന്നാൽ സ്വയം മറന്നു പോകുന്ന പോലെയാണ്. ആ നോട്ടം പോലും താങ്ങാൻ കഴിയാത്ത പോലെ. പാർവതി മനസ്സിലോർത്തുകൊണ്ട് തന്നോട് പറയുന്ന പോലെ എല്ലാം റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരുന്നു. അതിനിടയ്ക്ക് ഒരു തവണ മാത്രമേ ആദ്യം അങ്ങോട്ട് വന്നിരുന്നുള്ളൂ. റബേക്കയോട് എന്തൊക്കെയോ പറയുന്ന മാത്രം കണ്ട് ശേഷം തിരികെ പോയി. വൈകിട്ട് ഇനി ഹോസ്റ്റലിലേക്ക് പറഞ്ഞിറങ്ങാമെന്ന് കരുതിയ പാർവതി തന്റെ ബാഗുമെടുത്ത് റെഡിയായി. ഹാളിലേക്ക് എത്തിയപ്പോൾ അവിടെ സെറ്റിലിരിക്കുന്ന ആദ്യം കണ്ട് ചെറിയ പതറലോടെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. സർ. പാർവതി, what happened? അത് പിന്നെ ഞാൻ ഹോസ്റ്റലിലേക്ക്. പാർവതി അത് പറഞ്ഞു. അവളെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് ആദ്യം എണീറ്റ് അവൾക്ക് മുമ്പിൽ നിന്നു. സോറി പാർവതി, നാളത്തെ ഈവന്റ് തീരുന്നവരെ പാർവതി ഇവിടെ ആയിരിക്കും. പാർവതിക്കൊരു ഹെൽപ്പിന് വേണ്ടിയാ റബേക്കയെ നിർത്തിയിരിക്കുന്നത്. തനിക്കെന്താ ആവശ്യമുണ്ടെങ്കിൽ അവളോട് പറയാം. പാർവതി പേടിക്കണ്ട, ഇവിടെ പാർവതിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പറയുന്ന ഈ ആദിദേവ. അത്രയും പറഞ്ഞ് അവൻ അവിടുന്ന് ഓഫീസ് മുറിയിലേക്ക് പോയി. ബുദ്ധിമുട്ട് താൻ തന്നെയാണോ എൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്? അവൻ പോയ വഴിയെ നോക്കി പറഞ്ഞു പാർവതി. എൻ്റെ മഹാദേവ, ഞാൻ എങ്ങനെ ഇവിടുന്ന് ഒന്ന് പുറത്തിടക്കും? കറക്റ്റ് അസുരൻ്റെ മുമ്പിൽ കൊണ്ട് എന്നെ എത്തിച്ചല്ലോ എന്നെ. കയ്യിലെ രുദ്രാക്ഷത്തിലേക്ക് നോക്കി. അച്ഛേ, അച്ഛൻ വല്ല അറിയുന്നുണ്ടോ? ചെകുത്താനും കടലിലും നടുക്കായിപ്പോ അച്ഛയുടെ മോള്. ആരോടൊന്നില്ലാതെ അതിലേക്ക് നോക്കി പരാതി പറഞ്ഞവൾ. ഈ സമയത്തിനിടക്ക് പാർവതിക്ക് മനസ്സിലായി തനിക്കിനി ഇതിൽ നിന്നും പിന്മാറാൻ കഴിയില്ലെന്ന്. പക്ഷേ ഇനിയും അത്രയും കുഞ്ഞെടുപ്പിടാനൊന്നും എനിക്ക് പറ്റില്ല. അതിട്ട് താൻ അനുഭവിക്കുന്ന പ്രയാസം എത്രത്തോളാണെന്ന് എനിക്ക് മാത്രമല്ലേ അറിയൂ. ഓരോന്നോർത്ത് എങ്ങനെയൊക്കെയോ സമയം ചിലവഴിച്ചു. ഇടയ്ക്ക് രണ്ടു പ്രാവശ്യം കീർത്തിയെ വിളിച്ച്, ഒരു പ്രാവശ്യം ആരോമലിനെയും. അവന് മാഗസിൻ ഫോട്ടോയെക്കുറിച്ച് വർണ്ണിക്കാൻ മാത്രമേ നേരമുള്ളൂ. റബേക്ക വന്ന് വിളിച്ചപ്പോൾ അവളുടെ കൂടെ വീണ്ടും റാമ്പിലേക്ക് സെറ്റ് ചെയ്ത ഹാളിലേക്ക് പോയി പാർവതി. രാത്രി എപ്പോഴാണ് ഉറങ്ങിയെന്ന് തനിക്ക് തന്നെ അറിയില്ല. ആ വലിയ റൂമിനകത്ത് ആഡംബരം വിളിച്ചു പോകുന്ന ബെഡുമെല്ലാം എന്തോ മനസ്സിലൊന്നൊരു തൃപ്തി കിട്ടുന്നില്ല. അതുകൊണ്ട് ഓരോന്നും ചിന്തിച്ചപ്പോഴോ ഉറക്കത്തിലേക്ക് വീണു. റബേക്കയുടെ വിളിയാണ് പാർവതി ഉണർത്തിയത്. ഡോർ വീണ്ടും മുട്ടുന്ന ശബ്ദം കേട്ട് പാർവതി തന്നെ മുടിയെല്ലാം വാരി ചുറ്റി ക്ലിപ്പിട്ടിയെന്ന് ഡോറ് തുറന്നു. ഗുഡ് മോർണിംഗ് പാർവതി പറഞ്ഞുകൊണ്ട് അവൾക്ക് നേരെ ഒരു കപ്പ് കാപ്പി നീട്ടി. പാർവതി തിരിച്ച് ഗുഡ് മോർണിംഗ് പറഞ്ഞു. ഒരു ചിരിയോട് അവളിൽ നിന്ന് കപ്പ് വാങ്ങി. Parvathy, needs to come fresh. Breakfast കഴിഞ്ഞുണ്ടെങ്കിൽ നമ്മളിവിടെ ഇറങ്ങും. അവിടെ എത്തിയിട്ട് വേണം ഒരുക്കങ്ങൾ. So come ready to fast. അതും പറഞ്ഞൊരു ചിരിയോടെ റബേക്ക അവിടെ നിന്നും പോയി. പാർവതി ഡോറടച്ചു. മനസ്സ് വല്ലാതെ അസ്വസ്ഥമാവുന്നു, വല്ലാത്ത ടെൻഷൻ. ഫോണെടുത്ത് വേഗം അച്ഛമ്മയെ വിളിച്ചു. വസുന്ധരാദേവിയെ വിളിച്ച് അല്പനേരം സംസാരിച്ചു.
ഇവിടെ നടക്കുന്നൊന്നും പറഞ്ഞില്ല. എങ്കിലും ആ ശബ്ദം കേൾക്കുമ്പോൾ അവൾക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. പിന്നീട് മനസ്സിലാ മനസ്സോടെ വാഷ്റൂമിൽ കയറി ഫ്രഷായി വന്ന് കാപ്പി കുടിച്ചു. താഴേക്ക് ചെന്നപ്പോൾ പോവാൻ റെഡിയായി നിൽക്കുന്ന റബേക്കയും മറ്റു സ്റ്റാഫുകളുമുണ്ട്. അവർക്കിടയിൽ പാർവതിയുടെ മിഴികൾ ആദിയെ തിരയാതിരുന്നില്ല. ആ പാർവതി വാ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, എന്നിട്ട് ഇറങ്ങാം. നമുക്ക് പോകാനുള്ള വണ്ടിയെല്ലാം റെഡിയായിട്ടുണ്ട്. സാറ് ഓഡിറ്റോറിയത്തിലേക്ക് എത്തും. അവളുടെ വാക്കിൽ നിന്നും ആദിയുടെ നിന്നും പാർവതിക്ക് മനസ്സിലായി. റബേക്ക കഴിക്കാൻ വിളിച്ചിരുത്തെങ്കിലും ഒന്നും കഴിക്കാൻ തോന്നിയില്ല അവൾക്ക്. കഴിച്ചെന്ന് വരുത്തി തീർക്കാൻ ദോശയുടെ രണ്ട് പീസെടുത്ത് വായിലിട്ട് വേഗം എണീറ്റു. റബേക്ക അതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പാർവതി, എന്തൊന്നും കഴിക്കാതെ എണീറ്റ്? ടെൻഷൻ കൊണ്ടാണോ? ഏയ് ഒന്നുമില്ല, എനിക്ക് വിശപ്പില്ല. അതും പറഞ്ഞ് പാർവതി ഹാളിലേക്ക് നടന്നു. പിന്നീട് അധികം വൈകാതെ എല്ലാവരും ഫ്ലാറ്റിൽ നിന്നും ഈവന്റ് നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയതും പാർവതിയുടെ നെഞ്ചിരിപ്പ് വല്ലാതെ വർദ്ധിച്ചു. റബേക്ക പാർവതിയും കൊണ്ട് അവർക്ക് പ്രത്യേകം ഒരുക്കിയിട്ടുള്ള മുറിയിലേക്ക് കൊണ്ടുപോയി. പാർവതി അവിടെയുള്ള മിററിന് മുമ്പിലിരുത്തി റബേക്ക ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയി. അല്പം കഴിഞ്ഞ് അവളൊരു ജ്യൂസ് എടുത്തുകൊണ്ട് വന്ന് പാർവതിയുടെ അടുത്തേക്ക്. പാർവതി, ഇത് കുടിക്ക്, മേക്കപ്പ് ചെയ്താൽ പിന്നെ തീരുന്നവരെ കഴിക്കുന്നൊന്നും നടക്കില്ല. പാർവതി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചില്ലല്ലോ. ആദ്യമൊക്കെ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും റബേക്കയുടെ നിർബന്ധം കൊണ്ട് പാർവതി അത് കുടിച്ചു. സമയം കടന്നു പോകും തോറും പാർവതിയുടെ ഉള്ളിൽ പിടഞ്ഞുകൊണ്ടിരുന്നു. എന്തോ ഓർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഇടാനുള്ള ഡ്രസ്സും കൊണ്ടൊരു സ്റ്റാഫ് കയറി വന്ന്. അവരുടെ കയ്യിലുള്ള ഡ്രസ്സ് കണ്ടതും പാർവതി ഇരുന്നിടന്ന് ചാടി എണീറ്റു. ഫോട്ടോഷൂട്ടിനിട്ട ഡ്രസ്സിനേക്കാൾ അല്പം കൂടെ ഇറക്കം കുറവാണ്. മാത്രമല്ല മാറിൽ കച്ച കെട്ടി വെക്കുന്ന പോലെയുള്ളൂ. ഇല്ല, എന്നെ കൊണ്ട് പറ്റില്ല. ഇതിന്റെ പേര് സാറിനെ തല്ലി പുറത്താക്കിയാലും വേണ്ടില്ല, അതിലെനിക്ക് പറ്റില്ല. ഛേ. അവളുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. പാർവതി, ഡ്രസ്സ് എത്തിയിട്ടുണ്ട്, കം. റബേക്ക വിളിച്ചതും പാർവതി അതിന് വകവെക്കാതെ തിരിഞ്ഞു. ഹേയ് പാർവതി, കം. റബേക്ക പാർവതിയുടെ കയ്യിൽ പിടിച്ച് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. ദേ നോക്കിടോ, ഈ ഡ്രസ്സ് തനിക്ക് നന്നായിട്ട് ചേരും. ആദി സാറിന്റെ പ്രത്യേക സെലക്ഷനാ. റബേക്ക പറയുമ്പോൾ ആദിയോട് വല്ലാത്ത ദേഷ്യവും വെറുപ്പും തോന്നി പാർവതിക്ക്. തികട്ടി വന്ന സങ്കടത്തിൽ പാർവതി മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. ഏയ് പാർവതി, എന്തു പറ്റി? ഇല്ല, എനിക്ക് ഈ ഡ്രസ്സ് ഇടാൻ പറ്റില്ല, പ്ലീസ്. കരഞ്ഞുകൊണ്ട് പറയുന്ന പാർവതിയെ കണ്ട് റബേക്ക വല്ലാതെയായി. ഏയ് പാർവതി, താനിതൊന്ന് നോക്ക്, ഇത് തനിക്ക് നന്നായിട്ട് ചേരും. ഹാ, ഇങ്ങോട്ട് നോക്ക് പാർവതി. പറഞ്ഞുകൊണ്ട് റബേക്ക പാർവതിയെ പിടിച്ച് തിരിച്ചു നിർത്തി. മിഴികൾ തുടച്ച് മുന്നോട്ട് നോക്കിയ Parvathy sky blue white combination കളറിൽ മനോഹരമായ ഗൗൺ കണ്ട് വിശ്വസിക്കാൻ കഴിയാതെ മിഴിച്ചുപോയി. എന്താണോ ഇതാണ് തനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞ്? അത് ഞാൻ. പാർവതി എന്ത് പറയണമെന്നറിയാതെ വിക്കിക്കൊണ്ടിരുന്നു. അവിടെ കുറച്ചു മുമ്പ് കൊണ്ടുവന്ന ഡ്രസ്സ് കണ്ടിട്ടാണോ? അതായിരുന്നു ആദ്യം സെലക്ട് ആക്കിയത്, ഡയാന മേഡത്തിന് വേണ്ടിയിട്ട്. ഇന്നലെ ഇത് വേണ്ട ആദ്യ സാർ പ്രത്യേകം പറഞ്ഞു. ഇന്നലെ രാത്രി ഒരു പത്ത് പേര് ചേർന്നെടുത്ത് വലിയ ഡ്രസ്സാണ്, ഇത് വേണ്ടെന്ന് പറഞ്ഞാൽ സാർ പാർവതി വെച്ചേക്കില്ല. താനെന്ത് പാവാട്, തൻ്റെ സ്ഥാനത്ത് ഡയാന മേഡാണെങ്കിൽ എൻ്റെ കരണത്തൊരു നാളിനെ വീണിട്ടുണ്ടാവും. കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാ പറഞ്ഞ്. ഇനി ടൈം കളയണ്ട, പാർവതി വേഗം ഡ്രസ് ചേഞ്ച് ചെയ്തു. അതും പറഞ്ഞ് റബേക്ക പുറത്തേക്ക് ഇറങ്ങി. പാർവതിക്ക് എന്തെന്നില്ലാത്തൊരാശ്വാസം തോന്നി. ആ ഡ്രസ്സ് കയ്യിലേക്കെടുത്തു. അത്രയും മനോഹരമായിട്ടുണ്ട്. ആദിയുടെ മുഖം ഓർമ്മയിൽ തെളിഞ്ഞതും ആ നിമിഷം അവളുടെ മുഖത്ത് വല്ലാത്തൊരു പുഞ്ചിരി വീണു. മണിക്കൂറുകൾ കടന്നുപോയി. പ്രോഗ്രാം ഓരോന്നായി തുടങ്ങി. സ്റ്റേജിന് പുറകിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന സമയമൊക്കെയും പാർവതിയുടെ കണ്ണുകൾ ആദിക്ക് വേണ്ടി തിരയുന്നുണ്ടായിരുന്നു. പാർവതിയുടെ മുഖത്ത് ഇപ്പോഴും ടെൻഷനാണല്ലോ, don't worry dear. Rebecca അപ്പോഴും കൂടെ നിന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. Are you ready Parvathy?
പുറകിൽ നിന്ന് ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേട്ടതും പാർവതി വിടർന്ന കണ്ണുകളോടെ തിരിഞ്ഞു നോക്കി. തന്നിരിക്കുന്ന ഡ്രസ്സിന്റെ അതേ കോമ്പോയിലുള്ള പാന്റും ഷൂവും അണിഞ്ഞ് പ്രൗഢിയോടെ നിൽക്കുന്ന ആദിയെ കണ്ട് ഇമവെട്ടാതെ നോക്കി പാർവതി. പാർവതി! വിരൽ ഞൊടിച്ചുകൊണ്ട് ആദിയുടെ വിളിയിൽ പാർവതി ഞെട്ടിക്കൊണ്ട് സ്വഭാവത്തിലേക്ക് വന്നു. Are you ready? ഒരു പതർച്ചയോടെ മൂളിക്കൊണ്ട് മറുപടി നൽകി പാർവതി. അടുത്ത നിമിഷം അവളുടെ കൈകൾക്കിടയിലൂടെ അവന്റെ കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. സ്റ്റേജിൽ നിൽക്കുന്ന മറ്റു പേർ കോമ്പോകൾ നോക്കി പാർവതി. ഒട്ടുമിക്കവരും ചെറിയ ഷോർട്ട് ഫ്രോക്കാണ്. എല്ലാത്തിൻ്റെയും അങ്ങിങ്ങായി കാണുന്നുണ്ട്. ശേഷം മുന്നോട്ട് നോക്കിയതും അവിടെ കാണുന്ന ജനക്കൂട്ടത്തെ കണ്ട് പാർവതിയുടെ ഉള്ളു പതറിപ്പോയി. അവളുടെ ശ്വാസഗതി ഉയരുന്നറിഞ്ഞ ആദി ആൾക്കുമ്പിലേക്ക് കയറി നിന്നു. ഏയ് cool Parvathy, don't be afraid of anything, I am always with you. അവന്റെ വാക്കുകൾ മനസ്സിലൊരു ആശ്വാസം പകരുന്ന പോലെ തോന്നി അവളിൽ. Next participant, Parvathy Mahadevan and Adidev Varma, the R K Design. ആങ്കറുടെ announcing ആളുമല്ലാത്തൊരു കയ്യടി ആർപ്പുവിളിയും തന്നെ ആയിരുന്നു. പേറായി ഒരുമിച്ച് കൈകൾ കോർത്ത് ആദിയുടെ കൂടെ നടന്നു പാർവതി. ഒരേ ശൈലിയും സ്റ്റൈലിലുമുള്ള മുഖത്തെ ഭാവങ്ങളോടെയുള്ള അവരുടെ നടത്തവും അവർ തമ്മിലുള്ള ഐ കോണ്ടാക്റ്റും അത്രമേൽ മനോഹരമായിരുന്നു. Wow, gorgeous, so beautiful. ഓരോ കമന്റുകൾ ആളുകൾക്കിടയിൽ സ്ഥാനം പിടിച്ചു. കാണികളുടെ കൂട്ടത്തിൽ നിന്ന് ഇതെല്ലാം കാണുന്ന കീർത്തി ആരോമലും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ആദ്യ വാക്ക് കഴിഞ്ഞ് പിന്നെ സിംഗിളായി നടക്കുമ്പോൾ പാർവതിക്ക് ഒട്ടും പേടി തോന്നിയില്ല. എന്തോ ഒരു ധൈര്യം തന്നെ പിടിച്ചു നിർത്തും പോലെ തോന്നി അവൾക്ക്. സ്റ്റേജ് ഷോ കഴിഞ്ഞു. റിസൾട്ട് വേണ്ടി കാത്തിരിക്കുമ്പോൾ ആദ്യം നന്ദനുമെല്ലാം റിസൾട്ട് പറയുന്ന ഗസ്റ്റിലേക്ക് തന്നെ നോക്കിയിരിക്കുന്ന കണ്ട് third prize second prize announce ചെയ്ത് കഴിഞ്ഞു. And the first prize goes to the world modeling design, R K Group. കാതുകളിൽ അലയടിക്കുന്ന വാക്കുകൾ പാർവതിക്ക് വിശ്വസിക്കാനായില്ല. കാരണം മറ്റുള്ളവരുടെ വേഷം, തന്റെ വേഷം, താൻ ഒട്ടും കരുതിയില്ല ഇത്. ആദിയും നന്ദനും പരസ്പരം ഹഗ് ചെയ്ത് കൈയടിച്ചു. ആദി പെട്ടെന്ന് ഇടത് സീറ്റിലേക്ക് തിരിഞ്ഞ് പാർവതിയെ ഹഗ് ചെയ്തു. അവളെ വാരിപ്പുണർന്ന് ഇരു കൈകളാൽ ഒരു നിമിഷം ചേർത്തു പിടിച്ചു അവൻ. പെട്ടെന്നുള്ള ആദിയുടെ പ്രവൃത്തിയിൽ പാർവതി കണ്ണു തള്ളി നോക്കിപ്പോയി. അടുത്തിരുന്ന നന്ദനും മറിച്ചായിരുന്നില്ല. പാർവതി മിഴിച്ചുകൊണ്ട് ആദിയെ ഉറ്റുനോക്കി. കുറച്ചകലെയാണെങ്കിലും പാർവതിയെ നോക്കുന്ന കീർത്തി ആരോമലും കിളിപോയ കണക്കെ നോക്കി നിൽക്കുന്നുണ്ട്. എടി, അത് നമ്മുടെ ആദി സാറ് തന്നെയല്ലേ? പിന്നെ നമ്മുടെ പാർവതിയും. അതേടാ, അവർ രണ്ടു തന്നെയാ. നമ്മൾ കേട്ടോ മാറിപ്പോയോ? എനിക്കും തോന്നുന്നു. ആരോമലും കീർത്തിയും പരസ്പരം ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. സ്റ്റേജിൽ ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നതിന്റെ ആരോമാണ്. ആദി പാർവതിയുടെ കൈകളിൽ കൈകോർത്ത് പിടിച്ച സ്റ്റേജിലേക്ക് കയറി. എന്തോ എറിഞ്ഞെടുക്കുന്ന ശബ്ദം കേട്ട് ഗോമതി അടുക്കളയിൽ നിന്ന് ഓടി വന്നു ഹാളിലേക്ക്. ഹാളിലെ ടി വി ചിന്നിച്ചിതറി കിടക്കുന്നുണ്ട്. വസുമതിയുടെ മുഖം ദേഷ്യത്താൽ ചുവന്ന് വിറക്കുന്ന കണ്ട് ഗൗതമിക്ക് മനസ്സിലായി അത് അവൾ ചെയ്താണെന്ന്. മോളെ, നീ എന്താ ഈ കാണിക്കുന്നേ? അയ്യോ, വേഗം വാ ഇങ്ങോട്ട്, അമ്മയും ബാക്കിയുള്ളവർക്ക് ഇപ്പൊ വരും ഇങ്ങോട്ട്. അവരവളെ പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങി. എന്താ എന്താ അവിടെ ഒരു ശബ്ദം? സരസ്വതി തമ്പുരാട്ടി ചോദിച്ചുകൊണ്ട് ഹാളിലേക്ക് വന്നു. അയ്യോ, എങ്ങനെയാ ഇത് പൊട്ടിയേ? അതമ്മേ, വസു അറിയാതെ. അറിയാതെയോ? അല്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാ. വസുമതി, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? വസുമതി തമ്പുരാട്ടിയുടെ കാലിലേക്ക് അരഞ്ഞുകൊണ്ട് വീണു. മുത്തശ്ശി, എനിക്ക് വേണം എൻ്റെ ആദി. അവനിവിടെ മറ്റാരെയും നിൽക്കാൻ ഞാൻ അനുവദിക്കില്ല. മുത്തശ്ശി പറഞ്ഞ ആദി കേൾക്കും. മുത്തശ്ശി, ആദി കിട്ടിയില്ലെങ്കിൽ ഞാൻ പിന്നെ ജീവനോടെ ഇരിക്കില്ല.
തന്റെ കാലിൽ വീണ് കരയുന്നവളെ കാണെ സരസ്വതി തമ്പുരാട്ടിക്ക് എന്ത് പറയണമെന്നറിയാതെ ആകെ കുഴഞ്ഞു. മോളെ വാസു, എൻ്റെ കാലിൽ എണീക്ക്. മുത്തശ്ശിക്ക് എന്ത് ചെയ്യാൻ കഴിയുന്ന മോളെ പറയുന്നേ? ആദിയെ നിർബന്ധിക്കാൻ എനിക്ക് കഴിയില്ല. ഇനി അഥവാ ആദിക്ക് മോളെ വിവാഹം കഴിക്കണമെന്ന് ആദ്യമോൻ പറഞ്ഞ അതിന് മുത്തശ്ശി ഒരിക്കലും തടുക്കില്ല. പക്ഷെ ആദി പറയണം നിന്നെ വിവാഹം കഴിക്കാൻ അവൻ തയ്യാറാണെന്ന്. ഈ കാര്യത്തിൽ ഇതിനപ്പുറം ഒന്നും പറയാനില്ല എനിക്ക്. ഗോമതി, നീ നിന്റെ മോൾക്ക് നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്ക്. അതും പറഞ്ഞ് തമ്പുരാട്ടി അകത്തേക്ക് കയറിപ്പോയി. എൻ്റെ മോളെ എണീക്ക്, നമുക്കെല്ലാം ശരിയാക്കാം. എല്ലാം ശരിയാക്കാന്ന് എത്ര കാലത്തിന്റെ കാത്തിരിപ്പാ അമ്മേ. എന്നിട്ടും നീ വിഷമിക്കാതിരി, എല്ലാത്തിനും നമുക്ക് വഴിയുണ്ടാക്കാം. നിന്റെ ഏട്ടൻ പറഞ്ഞ പോലെ ചെയ്യാതിരിക്കോ. മോള് വാ. അവരവളെ പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. സ്റ്റേജിൽ നിന്നും ഡ്രസ്സിംഗ് റൂമിലെത്തിയ പാർവതിയെ റബേക സന്തോഷത്തോടെ കൺഗ്രാറ്റ് ചെയ്തു. പാർവതി അവളെ പുഞ്ചിരിയോടെ തന്നെ സപ്പോർട്ട് ചെയ്ത് കൂടുന്നതിന് thanks പറഞ്ഞു. ഡ്രസ്സിംഗ് റൂമിൽ കയറി ഡ്രസ് ചേഞ്ച് ചെയ്ത് തന്റെ ചുരിദാറിട്ട് പുറത്തേക്ക് ഇറങ്ങിയ പാർവതി അവിടെ അവളെ കാത്തെന്ന പോലെ നിൽക്കുന്ന ആദിയെ കണ്ടു. പാർവതിയെ കണ്ട ആദി അവളുടെ അടുത്തേക്ക് ചെന്നു. Thanks Parvathi. ആദ്യമായിട്ട് പങ്കെടുക്കുന്നതാണേലും പാർവതിയുടെ ഓരോ സ്റ്റെപ്പിനും പെർഫെക്ഷൻ ഉണ്ടായിരുന്നു. എസ്പെഷ്യലി പാർവതിയുടെ eye contact, that was awesome. Adi പറയുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നിയെങ്കിലും അവളത് പുറത്ത് കാണിക്കാതെ തലതാഴ്ത്തി നിന്നു. പെട്ടെന്ന് തന്നെ മുമ്പിലേക്ക് നീണ്ട കടലാസിലേക്ക് നോക്കി പാർവതി ആദിയുടെ സൈൻ ചെയ്തൊരു ചെക്ക്. പാർവതി സംശയത്തോടെ അവൻ ഉറ്റുനോക്കി. പാർവതിയുടെ പ്രതിഫലം എത്രയാണോ അത് തനിക്ക് എഴുതി ക്യാഷ് പിൻവലിക്കാം. ആദി പറയുന്ന കേട്ട് പാർവതിയുടെ മനസ്സിൽ പേരറിയാത്തൊരു നോവ് പടർന്നു. Parvathi, take it. വേണ്ട സർ, ഞാൻ ഞാൻ ഈ പണം ആഗ്രഹിച്ചൊന്നും ചെയ്തിട്ടില്ല. What did you say Parvathi? ഏതൊരു മോഡൽ മുന്നോട്ട് വരുമ്പോൾ അവരുടെ പ്രതിഫലം നേരത്തെ പറഞ്ഞുറപ്പിക്കും. ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എത്രയാണെന്ന് വെച്ചാൽ പാർവതിക്ക് തീരുമാനിക്കാം. സർ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പണം ആഗ്രഹിച്ചിട്ടൊന്നും ചെയ്തിട്ടില്ല. പാർവതി വീണ്ടും പറയുന്ന കേട്ട് ആദ്യം അവളിലേക്ക് ഒരടി കൂടെ മുന്നോട്ട് വെച്ചു. പിന്നെ പിന്നെന്തിനു വേണ്ടിയാ നീ സഹിച്ചതൊക്കെ? Is it for me? ആദിയുടെ ചോദ്യം കേട്ട് പാർവതി എന്ത് പറയണമെന്നറിയാതെ വിളറി വെളുത്തു. Tell me Parvathi, is it for me? Parvathi ഒന്നും മിണ്ടിയില്ല. വിളറി വിയർത്തൊന്നും മിണ്ടാ നിൽക്കുന്ന പാർവതിയുടെ കയ്യിലേക്ക് ആദ്യ ആ ചെക്ക് വെച്ചു കൊടുത്തു. അത് കണ്ട് നുരഞ്ഞു വന്ന ദേഷ്യത്തിൽ പാർവതി ആ ചെക്ക് വലിച്ചു കീറി അവന്റെ മുഖത്തേക്ക് എറിഞ്ഞു. ശേഷം അവനെ മറികടന്ന് പുറത്തേക്ക് ഓടിപ്പോയി. ഓടിപ്പോകുന്ന പാർവതിയെ നോക്കി ആദിയുടെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി അവൾക്ക് വേണ്ടിയായിരുന്നു. ഓഡിറ്റോറിയത്തിന് പുറത്തേക്ക് ബാഗും എടുത്ത് പോകുമ്പോൾ പാർവതിയുടെ കണ്ണുകൾ എന്തിനെന്നില്ലാതെ നിറഞ്ഞു. തനിക്കെന്തിനെത്ര സങ്കടം? അല്ലെങ്കിൽ അങ്ങനെ ഒരു അസുരനാ, അസുരൻ, ആരുടെയും ഫീലിങ്സ് അറിയാത്ത അസുരൻ. പോകുമ്പോഴെല്ലാം നിറഞ്ഞ കണ്ണോടെ പിറുപിറുത്തു പാർവതി. നീ പാർവതി നിക്ക്. ഗേറ്റ് കടന്നപ്പോഴേക്കും കീർത്തി പാർവതി വിളിച്ച് ഓടി വന്നു. ഹാ, എന്റെ മോഡല്, നീ ഇതെങ്ങോട്ടാ? ചെന്നൈ എക്സ്പ്രസ് പോകും പോലെ എന്നെ കൂട്ടാതെയാണ് പോകുന്നേ? വാതോരാതെ കീർത്തി പറയുന്നൊന്നും പാർവതി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. വാ പോവാ. പാർവതി ആരോടെന്ന മട്ടിൽ വിളിച്ചു കീർത്തിയെ. നിറഞ്ഞ മിഴികളോടെ നിൽക്കുന്നവളെ കണ്ട് കീർത്തി അവളുടെ കയ്യിൽ പിടിച്ചു. ഒന്നിന്നേ, എനിക്ക് നിന്നോട് കാര്യം ചോദിക്കണം. പാർവതി എന്താണെന്ന ഭാഗത്തോടെ നോക്കി അവളെ. നിന്നെ കാണാൻ വേണ്ടി നിന്റെ പുറകെ വന്നാ ഞാൻ. ഡ്രസ്സിംഗ് റൂമിൽ ആദ്യ സാർ എന്ന ചെക്ക് നീ വലിച്ചു കീറി. ഓക്കെ, കുറച്ച് ദിവസമായിട്ട് എനിക്ക് നിന്നിൽ തോന്നിയൊരു സംശയം ഞാൻ ചോദിച്ചോട്ടെ?
എന്താ നിനക്ക് നിനക്ക് ആദി സാറിനെ ഇഷ്ടമാണല്ലേ? I mean love. എന്നോട് കള്ളം പറയാൻ നോക്കണ്ട, ആർക്ക് മനസ്സിലായില്ലേ എനിക്ക് മനസ്സിലാവും. നിന്റെ കണ്ണുകളൊലിപ്പം നിറയുന്ന അതുകൊണ്ടല്ലേ. കീർത്തി പറയുന്ന കേട്ട് പാർവതി എന്ത് പറയുന്നറിയാതെ പതറി. ഏയ് അങ്ങനെയൊന്നും എനിക്ക്. പാർവതി പറഞ്ഞു മുഴുമിക്ക് മുമ്പേ അവരുടെ മുമ്പിൽ ഒരു സ്കോർപിയോ വന്ന് നിന്നു. പാർവതിയും കീർത്തി ഒരുപോലെ അതിലേക്ക് സംശയത്തോടെ നോക്കി. അതിൽ നിന്നിറങ്ങുന്ന നിതീഷിനെ കണ്ട് പാർവതിയുടെ ഉള്ളിലൊരു വെള്ളിടി വെട്ടി. ആ, എന്താ പാർവതി, ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ? നല്ല കുട്ടിയെ വന്ന് വണ്ടി കയറ്. കയ്യോടെ നിന്നെ അച്ഛമ്മയുടെ മുമ്പിൽ എത്തിക്കാന്ന് വാക്കുകൊടുത്താ ഞാൻ. ഇന്നലെ രാത്രി മുതൽ മഞ്ഞും കൊണ്ട് നിന്റെ ഹോസ്റ്റലിന് മുമ്പിൽ നിന്ന് തെരിഞ്ഞ മെച്ചം. അല്ലാതെ എന്താ, എവിടായിരുന്നു ഇന്നലെ രാത്രി? ഒരു ഭക്ഷണം നോട്ടത്തോടെ അവിടെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. നിന്റെ ഫോട്ടോയൊക്കെ മാഗസിനിൽ അച്ചടിച്ചിട്ടുണ്ടല്ലോ. ഓ, ഒന്നും പറയാനില്ല. സൗന്ദര്യം എന്നൊക്കെ പറയുന്ന ഇതാണല്ലേ പാർവതി. അവനെ ചേർന്ന് നിൽക്കും പോലെ എന്നെ ഒന്ന് ചേർന്ന് നിന്ന് കരുതി ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല പാർവതി. എന്നാ നമുക്ക് വീട്ടിലേക്ക് പോയാലോ? എന്നിട്ട് വേണം എനിക്കൊന്ന്. പറഞ്ഞുകൊണ്ട് അവൻ കൈകളൊന്ന് നിവർത്തി പിടിച്ചു. പാർവതി അവനെ പുച്ഛിച്ച് മറികടന്ന് കീർത്തിയുടെ കൈ പിടിച്ച് നടക്കാൻ ഒരുങ്ങിയത്. എന്താടി എന്നോട് പറയുന്നു മനസ്സിലാവില്ല നിനക്ക്? നിതീഷ് അവന്റെ മുടിക്കുത്തിൽ പിടിച്ച് വലിച്ചു. നീയും അവനും കൂടെ ചേർന്ന് എനിക്ക് താങ്ങിയ അടിയൊന്നും മറന്നിട്ടില്ലടി ഞാൻ. ആ വിട്. പാർവതി അവനെ തള്ളി മാറ്റാൻ നോക്കിയെങ്കിലും അവൾക്കതിന് കഴിഞ്ഞില്ല. പെട്ടെന്ന് അവൻ അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. ആഞ്ഞ് കവിളിൽ കിട്ടിയ അടിയിൽ പാർവതി വണ്ടിയുടെ ബോണ്ടിലേക്ക് ഇടിച്ച് വീണു. ശക്തിയിൽ തലയിടിച്ചുകൊണ്ട് തന്നെ അവളുടെ നെറ്റി മുറിഞ്ഞ് രക്തം പൊടിഞ്ഞു. അപ്പോഴേക്കും അവിടെ ബഹളം കേട്ട ആളുകൾ അങ്ങോട്ട് വരുന്ന കണ്ട നിതീഷ് പാർവതിയെ വേഗം വണ്ടിയിലേക്ക് കയറ്റാൻ ശ്രമിച്ചു. പാർവതി! കീർത്തി അവളെ വിളിച്ച് അവന്റെ കയ്യിൽ നിന്ന് വിടുവിക്കാൻ നോക്കി. ഇങ്ങോട്ട് വാടി. അവൻ പാർവതിയെ വണ്ടിയിലേക്ക് പിടിച്ച് കയറ്റി. തടയാൻ നിന്ന കീർത്തിയുടെ കൈ പിടിച്ച് വലിച്ചു. അവളുടെ കവിളിലേക്ക് ആഞ്ഞടിച്ചു. കീർത്തി നിലത്തേക്ക് വീണും ആ വണ്ടിയിലേക്ക് കയറി. പാർവതിയും കൊണ്ട് ആ സ്കോർപിയോ ചീറിപ്പോകുന്ന കണ്ടുകൊണ്ട് കീർത്തി നിലത്തുനിന്ന് എഴുന്നേറ്റു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ എണീറ്റ് ചുറ്റും നോക്കി. എന്താ എന്താ പറ്റിയേ? ആളുകൾ ഓടി അടുത്ത് ചോദിച്ചപ്പോഴേക്കും പാർവതിയെ കൊണ്ടുപോയതോർത്ത് കീർത്തി അവരെ നോക്കി കരഞ്ഞു. കിട്ടിയ അടിയിൽ അവളുടെ ചുണ്ടുപൊട്ടി രക്തം വരുന്നുണ്ട്. എന്നാൽ അതൊന്നും അവൾക്ക് അറിയുന്നില്ലായിരുന്നു. പെട്ടെന്നാണ് അവൾക്ക് ആദിയുടെ ഓർമ്മ വന്നത്. അവൾ ആളുകളെ വകഞ്ഞു മാറ്റി തിരിഞ്ഞ് ഓഡിറ്റോറിയത്തിലേക്ക് ഓടി. അവിടെ ഒന്നാകെ തിരഞ്ഞെങ്കിലും ആദിയെ കണ്ടില്ല. അന്വേഷിച്ചപ്പോൾ ഓഫീസിലേക്ക് പോയി എന്നറിഞ്ഞതും അവൾ വേഗം ഓഫീസ് ലക്ഷ്യമാക്കി ഓടിച്ചെന്നു. തന്റെ ക്യാബിൽ നിന്ന് നന്ദനുമൊത്ത് സംസാരിക്കായിരുന്നു ആദി. പെട്ടെന്ന് ഓടിക്കതച്ച് ക്യാബിൻ ഡോർ തള്ളി തുറന്ന് കീർത്തി മുന്നിലേക്ക് വന്ന് കണ്ട് ഇരുവരും സംശയത്തോടെ അവളെ നോക്കി. കീർത്തന, what is this? തനിക്ക് തീരെ കോമൺ സെൻസ് ഇല്ലേ? കീർത്തിയോട് ചാടിയണിട്ട് ചോദിച്ചു നന്ദൻ. നന്ദന്റെ ചോദ്യത്തെ വകവെക്കാതെ കീർത്തി ആദ്യം നോക്കി. സർ, പാർവതി. കീർത്തി ഉണ്ടായതെല്ലാം പറഞ്ഞു. കൂടെ അവളുടെ വീട്ടിലെ അവസ്ഥകളും അവൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും. ലോ കീർത്തന, ഇതൊക്കെ അവളുടെ ഫാമിലി ഇഷ്യൂ ആ, അതിൽ ഞങ്ങൾക്ക് ഇടപെടാനൊന്നും പറ്റില്ല. സോ നന്ദൻ പറഞ്ഞു തീരും മുമ്പേ കാറ്റുപോലെ പുറത്തേ പോകുന്ന ആദ്യം കണ്ട് അവൻ വിശ്വസിക്കാൻ കഴിയാത്തറിഞ്ഞു നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.